ഇവിടെ താഴെ വീഴും.
ഇവിടെ ഊരാ.
പാം.
നമുക്ക് റോഡിലിറങ്ങാം.
ആ, ഇതാരും ഇല്ല.
ആ, അതാണ്
അവരൊക്കെ വീട്ടിനകത്ത് കുത്തിയിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുക, കണ്ടില്ലേ?
അതൊക്കെ കാണിക്കത്തില്ലേ?
ഒരു ഫാമിലി ഇവിടെ അറഞ്ചം പറഞ്ചം ആ, പടക്കം പൊട്ടുന്നിടത്ത് അവരതിനകത്തിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുകയാണ്.
എല്ലാവരും നമ്മൾ നിൽക്കുന്ന അതാണ് അവിടെ ഒരെണ്ണം വരുന്നു. ചെറുതായി.
അവരിന്നലെ കുറെ പൊട്ടിച്ചായിരുന്നല്ലോ. ഇവർക്ക് എപ്പോഴും ടി വി കാണണ നേരമുള്ളൂ. ഞാൻ നോക്കുമ്പോ അല്ലേ ഒരു ടി വി കാണിച്ചേ,
അതും ജസ്റ്റ് കാണിച്ചു.
അത് ഞാൻ കാണിച്ചിപ്പോ.
കാരണം അവിടെ ആൾക്കാർ ഞാൻ കുഞ്ഞാ നിൽക്കുന്നു. അവിടെ ആണ്ട് ഹായ് നിൽക്കുന്നു.
എന്ത്
ആണ്ട് അവിടെ നിന്നെ കണ്ടില്ലെന്ന് സൂം ചെയ്തു.
അവിടെ ഉണ്ട് ഒരു ഫാമിലി കണ്ടില്ലേ?
ഇതൊക്കെയാണ് ബാംഗ്ലൂർ ലൈഫ് ശരിക്കും.
ഞാൻ ഇട്ടാവട്ടത്ത് നിന്നോണ്ടാണ് അവരിതെല്ലാം കണ്ടോണ്ടിരിക്കുന്നത്.
ഇത്രേ ഉള്ളൂ.
നമ്മുടെ നാടൊക്കെ ഇത് കാണുമ്പം കൊതിച്ചു പോകും കാണാൻ.
കുട്ടികൾക്ക് ഓടി കളിക്കാൻ ഇത്രയും സ്ഥലങ്ങൾ. പക്ഷെ ആഘോഷം എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ട്.
അതെ, ആഘോഷങ്ങളെല്ലാം തിമിർത്താണ് ഇവിടെയുള്ളത്.
അതെ, വണ്ടികൾ പോകുന്നു, അതൊക്കെ കാണിക്കും. കാരണം അതിനിടയ്ക്ക് വണ്ടികൾ പോകുന്നു, പടക്കം പൊട്ടിക്കുന്നു,
കണ്ടില്ലേ വണ്ടികൾ പോകുന്ന കണ്ടില്ലേ? ആകെ ഒരു ഇത്തിരി വഴിയുണ്ട്, അതിനകത്തൂടെ ഒരു വലിയ വണ്ടി, ആന വണ്ടി എല്ലാം പോവും.
ആ ആൾക്കാർ നടക്കുന്നു. കാണുന്നത് അവിടെ
<laughs>
ഊരല്ലോടോ.
Okay guys, are you want to stop streaming?